بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒൻപതാം ക്ലാസ്സിലെ thareekhul islam-ലെ modelquestion ഒന്ന് പരിശോധിക്കാം. കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, അവസാനത്തെ ഉമവി ഭരണാധികാരി ആരാ? മുആവിയ, യസീദ്, മർവാൻ. മർവാനാണ് ശരി ഉത്തരം. രണ്ട്, ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ് അസ്മാ അസ്മാ റളിയല്ലാഹു അൻഹു, ഉമ്മു ആസിം, ആയിഷ റളിയല്ലാഹു അൻഹു. ഉമ്മു ആസിമാണ് ശരി ഉത്തരം. മൂന്ന്, ഉമവി ഖലീഫമാരുടെ ഭരണകാലം തൊണ്ണൂറ്റൊന്ന് വർഷം, നാൽപ്പത് വർഷം, നൂറ് വർഷം. തൊണ്ണൂറ്റൊന്ന് വർഷമാണ് ശരി ഉത്തരം. നാല്, ബൈസാന്തിയൻ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം റോമാ പട്ടണം, കുസ്തന്തീനിയ, കോൺസ്റ്റാന്റിനോപ്പിൾ. കുസ്തന്തീനിയാണ് ശരി ഉത്തരം. അഞ്ച്, വഫാത്താകുമ്പോൾ മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ വയസ്സ് അറുപത്തിയഞ്ച്, എഴുപത്തിയഞ്ച്, നാൽപ്പത്തിയഞ്ച്. അറുപത്തിയഞ്ചാണ് ശരിയുത്തരം. ഹുസൈൻ ആറ്, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ക്ഷണിച്ചു വരുത്തി വഞ്ചിച്ചു മക്കക്കാർ, കൂഫക്കാർ, മദീനക്കാർ. കൂഫക്കാരാണ് ശരിയുത്തരം. ചേരുംപടി ചേർക്കുക. ഏഴ്, ഇസ്ലാമിൽ ആദ്യമായി ചരിത്രരചന നടത്തി ബി ഉബൈദ് ബിനു സറിയ. എട്ട്, ഖൈറുവാൻ പട്ടണം സംവിധാനിച്ചു ഡി ഉഖ്ബത്ത് ബിനു നാഫിഅ. ഒൻപത്, ഉമവി ഭരണകാലത്തെ ഒരു പ്രശസ്ത കവി ഇ അൽ ഫറസ്ദഖ്. പത്ത്, മുആവിയ റളിയല്ലാഹു അൻഹുവിന് ഖിലാഫത്ത് സ്ഥാനം ഒഴിഞ്ഞുകൊടുത്തു സി ഹസൻ റളിയല്ലാഹു അൻഹു. പതിനൊന്ന്, ഹിജറയ്ക്ക് ശേഷം മുഹാജിറുകൾക്ക് ജനിച്ച ഒന്നാമത്തെ കുട്ടിയെ അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹു. പൂരിപ്പിക്കുക. പന്ത്രണ്ട്, അറബി അക്ഷരങ്ങൾക്ക് പുള്ളി നൽകിയത് ഡാഷ് ഭരണകാലത്താണ്, ഉമവി കാലത്താണ്. പതിമൂന്ന്, അബ്ബാസി ഭരണം ഹിജറ നൂറ്റി മുപ്പത്തിരണ്ടിൽ മുതൽ അറുന്നൂറ്റി അൻപത്തി ആറ് വരെ നീണ്ടുനിന്നു. പതിനാല്, മുസ്ലിം ഇബ്നു അഖീൽ റളിയല്ലാഹു അൻഹുവിനെ കൂഫക്കാരായ ഡാഷ് പേർ ബൈഅത്ത് ചെയ്തു. പതിനെട്ടായിരം പേർ ബൈഅത്ത് ചെയ്തു. പതിനഞ്ച്, മുആവിയ റളിയല്ലാഹു അൻഹു തൻ്റെ സമ്പത്ത് പകുതി ഭാഗം ഡാഷിലേക്ക് കൊടുക്കാൻ വസിയത്ത് ചെയ്തു. പൊതുഖജനാവിന് വിട്ടുകൊടുത്തു. പൊതുഖജനാവിലേക്ക് കൊടുക്കാൻ വസിയത്ത് ചെയ്തു. പതിനാറ്, ഹിജറ നൂറ്റി ഒന്നിൽ റജബ് ഡാഷിനാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു വഫാത്തായത് റജബ് ഇരുപത്തിയൊന്നിനാണ്. പതിനേഴ് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിനെ അഞ്ചാം ഖലീഫ എന്ന് വിശേഷിപ്പിച്ചത് ആര്? സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു ആണ്. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. പതിനെട്ട് ഉമവി ഖിലാഫത്തിലെ ഖലീഫമാരുടെ എണ്ണം പതിനാല്. പത്തൊൻപത് രഹസ്യവും പത്തൊൻപത് രസതന്ത്രം അറബിയിലേക്ക് വിവർത്തനം ചെയ്തത് ആര്? ഖാലിദ് ബിൻ യസീദ്. ഇരുപത് മുആവിയ റളിയല്ലാഹു അൻഹു ഗവർണറായിരുന്ന കാലം മുപ്പത് വർഷം. ഇരുപത്തിയൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ താമസിച്ച കാലം എത്ര? പത്ത് വർഷം. ഇരുപത്തിരണ്ട് ഉമവി ഖലീഫമാരിൽ എട്ടാമൻ അമ്രുബിൻ അബ്ദുൽ ഉമർ ബിൻ അബ്ദുൽ അസീസ് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. ഇരുപത്തിമൂന്ന് അബ്ബാസി ഖലീഫമാരിൽ ഒന്നാമൻ അബുൽ അബ്ബാസ് അബ്ദുല്ലാഹി സഫാഹ്. ഒറ്റവാചകത്തിൽ ഉത്തരം എഴുതുക. ഇരുപത്തിനാല് അൽ ഖുലഫാ ഉർ റാഷിദീങ്ങളുടെ ഭരണം എങ്ങനെയായിരുന്നു? പ്രവാചകന്മാരുടെ മാതൃക സ്വീകരിച്ചുകൊണ്ട് നീതിനിഷ്ഠമായ ഭരണമായിരുന്നു. ഇരുപത്തിയഞ്ച് ഉമവി ഭരണകാലത്ത് ഗവർണർമാരുടെ വർഷം വരുന്ന വരുമാനം എന്തിനായിരുന്നു ചെലവഴിച്ചത്? ഭരണച്ചെലവുകൾക്കും പട്ടാളക്കാരുടെ വേതനത്തിനും. ഇരുപത്തിയാറ് മരണമാസന്നമായപ്പോൾ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഉരുവിട്ട ഖുർആൻ വാക്യമെന്ത്? തിൽക്കദ്ദാറുല്ലദീന ജഅലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഇരുപത്തിയേഴ് ഉമവി ഭരണകാലത്ത് മതവിജ്ഞാന ശാഖകളിൽ പ്രത്യേകമായി രൂപപ്പെട്ടു രൂപപ്പെട്ടു എന്തെല്ലാം? ഇൽമുൽ ഖുർആൻ, തഫ്സീർ, ഹദീസ്, ഫിഖ്ഹ്. ഇരുപത്തിയെട്ട് യസീദിനെ പ്രമുഖരായ രണ്ടു പേർ ബൈഅത്ത് ചെയ്തില്ല. അവർ ആരെല്ലാം? അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹു, ഹുസൈൻ ബിൻ അലി റളിയല്ലാഹു അൻഹു. ഇരുപത്തിയൊൻപത് മദീന ജീവിതകാലത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അസ്ഥിവാരമിട്ടത് എന്തിന്? ഇസ്ലാമിക ഭരണകൂടത്തിന്. മുപ്പത് മുആവിയ റളിയല്ലാഹു അൻഹു വീട്ടുകാരോട് പറഞ്ഞു, ഞാൻ മരണപ്പെട്ടാൽ എൻ്റെ ആ കമീസ് ധരിപ്പിക്കണം. ഏത് കമീസ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അണിയിച്ചു കൊടുത്ത. മുപ്പത്തിയൊന്ന് മക്കയിൽ അഭയം പ്രാപിച്ച അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിനെ ബൈഅത്ത് ചെയ്തു ആരെല്ലാം? മക്ക നിവാസികളും ഹിജാസ് നിവാസികളും. അഞ്ചു വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. മുപ്പത്തിരണ്ട് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണ പരിഷ്കാരങ്ങൾ.
എല്ലാ അപഹൃത്തങ്ങളും തിരിച്ചു നൽകാൻ ഉത്തരവിടുകയും പുതുതായി ആവിഷ്കരിക്കപ്പെട്ട എല്ലാ നികുതി ബാധ്യതകളും ദുർബലപ്പെടുത്തുകയും ചെയ്തു. യാത്രക്കാർക്ക് വേണ്ടി വിദൂര നാടുകളിൽ മുസാഫിർ ഖാൻ നിർമ്മിച്ചു. തന്നോട് ആലോചിക്കാതെ ഒരു വിധിയും നടപ്പിലാക്കരുതെന്ന കൽപ്പന കൊടുത്തു. അതോടെ അന്യായമായ വധശിക്ഷകൾക്ക് അറുതി വന്നു. പൊതുഖജനാവിൻ്റെ വിളക്ക് പൊതു ആവശ്യത്തിനു മാത്രം ഉപയോഗിക്കുകയും സ്വന്തം കാര്യത്തിന് സ്വന്തം വിളക്ക് മാത്രം ഉപയോഗിക്കുകയും ചെയ്യും. മരിക്കും വരെ പൊതുഖജനാവിൽ നിന്ന് ഒന്നും സ്വന്തത്തിനു വേണ്ടി എടുത്തിട്ടില്ല. മുപ്പത്തിമൂന്ന് അബ്ബാസി കാലത്തെ ഇസ്ലാമിക സാമ്രാജ്യം. അതിവിശാലമായ ഒരു സാമ്രാജ്യമാണ് അബ്ബാസികൾ ഉമവികളിൽ നിന്ന് അനന്തരമെടുത്തത്. നീളത്തിൽ മഷ്രിഖിന്റെ അറ്റം മുതൽ അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിന്റെ തീരം വരെയും വീതിയിൽ കാസ്പിയൻ സമുദ്രത്തിന്റെ തീരം മുതൽ നൗബരാജ്യത്തിന്റെ അവസാനം വരെയും നീണ്ടു കിടക്കുന്ന ഒരു സാമ്രാജ്യമായിരുന്നു അത്. പതിനാല് മേഖലകൾ ഉൾക്കൊള്ളുന്നതായിരുന്നു ഈ സാമ്രാജ്യം. അവയിൽ ആറെണ്ണം അറബി മേഖലകളും എട്ടെണ്ണം അനറബി മേഖലകളുമായിരുന്നു. ഒന്ന് ജസീറത്തുൽ അറബ്, രണ്ട് ഇറാഖ്, മൂന്ന് ജസീറ, നാല് ഷാം, അഞ്ച് മിസ്ർ, ആറ് മഗ്രിബ് എന്നിവയായിരുന്നു അറബി മേഖലകൾ. ഒന്ന് മഷ്രിഖ്, രണ്ട് ദൈലം അദ്ദ രണ്ട് അദ്ദൈലം, മൂന്ന് അൽ റിഹാബ്, നാല് അൽ ജിബാൽ, അഞ്ച് ഖൂസസ്ഥാൻ, ആറ് ഫാരിസ്, ഏഴ് കിർമാൻ, എട്ട് അസിന്ദ് എന്നിവയായിരുന്നു അനർബി മേഖലകൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.